ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Nachoz'worldലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേരുള്ളി ചിക്കൻ കറിയാണ്. ഈസിയായിട്ട് ഉണ്ടാക്കാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാൻ 1 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ചിക്കൻ മുങ്ങത്തക്ക വിധത്തിൽ വെള്ളമൊഴിച്ച് കൊടുക്കണം. ചിക്കൻ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇനി 2 സവാള, ഒരു പഴുത്ത തക്കാളി, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇത് അരിഞ്ഞു വെക്കുക. തക്കാളി ചെറുതായി അരിയണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഇത് 2 സവാള ഫ്രൈ ചെയ്തെടുക്കാനാണ്. ഇനി നമുക്ക് ചിക്കൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഇതിലേക്ക് 1 table spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർക്കണം. ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം. ആദ്യം ഉപ്പിട്ടതാണ്, അതുകൊണ്ട് കുറച്ച് ചേർക്കണ്ടു. ഇനി സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം പൊടിച്ചത് 1/4 ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് നന്നായി വഴണ്ടി കിട്ടാൻ വേണ്ടി നന്നായി മൂടി വെച്ചിട്ട് വഴറ്റിയെടുക്കും. നന്നായി കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഒരു തേങ്ങയുടെ പാലെടുത്ത് 2 ഗ്ലാസ് പാലെടുത്ത് രണ്ടാം പാലും അര ഗ്ലാസ് പാലിൽ ഒന്നാം പാലും എടുത്ത് വെക്കണം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അവസാനമായി നമുക്ക് ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് വാങ്ങി വെക്കാം. ഈ ടൈമിൽ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ thank you for watching. അസ്സലാമു അലൈക്കും.